നമസ്കാരം. പടിയൂർ ഇരട്ടക്കൊലപാതകത്തിലേക്ക് നയിച്ചത് രേഖയുടെ ഭർത്താവായ പ്രേംകുമാറിന്റെ സംശയരോഗം. രേഖയുടെ രണ്ടാം ഭർത്താവാണ് പ്രേംകുമാർ. പ്രേംകുമാർ ഒരു സ്ഥലത്തും അധിക നാൾ ജോലി ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ജനുവരി മുതലുള്ള കാലയളവിൽ 5 സ്ഥാപനങ്ങളിൽ ഇയാൾ ജോലി നോക്കിയിരുന്നു. പോകുന്നിടത്തെല്ലാം ഇയാൾ രേഖയെ ഒപ്പം കൂട്ടി. അധ്യാപികയായ രേഖയ്ക്ക് ഇയാൾ ഹോട്ടൽ സൂപ്പർവൈസറായി ജോലി തരപ്പെടുത്തി നൽകി. എന്നാൽ അധ്യാപികയായി ജോലി ചെയ്യാനായിരുന്നു രേഖ ആഗ്രഹിച്ചിരുന്നത്. രേഖയുടെ ഫോൺ പോലും പ്രേംകുമാർ പിടിച്ചു വെച്ചിരുന്നു. കൊലപാതകങ്ങൾ സംശയരോഗത്തെ തുടർന്നുണ്ടായതെന്നാണ് രേഖയുടെ മൃതദേഹത്തിൽ കുത്തിവെച്ചിരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. രേഖയുടെ ആദ്യ വിവാഹ ചിത്രവും പ്രേംകുമാറുമായുള്ള വിവാഹ ചിത്രവും രേഖയുടെ സുഹൃത്തായ അധ്യാപകന്റെ ചിത്രവുമാണ് കുത്തിവെച്ചിരിക്കുന്നത്. രേഖ പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നത്. കൃത്യമായി ആസൂത്രണം ചെയ്താണ് കൊലപാതകങ്ങൾ നടത്തിയത്. വീട്ടിലെ പിൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കടന്നത്. രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സുഹൃത്തായ അധ്യാപകനുമായി രേഖയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി പ്രതി സംശയിച്ചിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് രേഖ പോലീസിൽ അറിയിച്ചിരുന്നു. ഇത് സംശയങ്ങൾക്ക് ആക്കം കൂട്ടി. പടിയൂരിൽ വാടക വീട്ടിൽ അമ്മയും മകളും കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ്. ആദ്യ ഭാര്യയെ കൊന്ന കേസിലും പ്രതിയാണ് പ്രേംകുമാർ. ഈ കേസിൽ ജാമ്യത്തിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരട്ട കൊലപാതകവും നടത്തിയത്. യുവതിയിൽ പരപുരുഷ ബന്ധം ആരോപിച്ച് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടുപേരെയും കഴുത്ത് ഞെരിച്ച് കൊന്നതാകാമെന്നും പോലീസ് പറയുന്നു. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും ഇയാളുടെ കുറിപ്പുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകം നടന്നതെന്നും പോലീസ് പറയുന്നു. പ്രേംകുമാറിനെ വീട്ടിൽ അന്നേ ദിവസം കണ്ടവരുമുണ്ട്. വാടക വീട്ടിലായിരുന്നു അമ്മയും മകളും താമസിച്ചിരുന്നത്. ദുർഗന്ധം വമിച്ചതോടെയാണ് സംഭവം പുറലോകത്തറിഞ്ഞത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് രേഖ പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് ഇരുവരും തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിലെത്തി. അമ്മയോടൊപ്പമാണ് രേഖ സ്റ്റേഷനിലെത്തിയത്. ഇരുവർക്കും കൗൺസിലിംഗ് നൽകാമെന്നതായിരുന്നു പോലീസിന്റെ നിലപാട്. വീട്ടിലെത്തിയ ശേഷം രേഖയും അമ്മയും സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. കൗൺസിലിംഗ് നടത്തിയാലും ഒന്നും ശരിയാകാൻ പോകുന്നില്ലെന്ന് രേഖയ്ക്ക് അറിയാമായിരുന്നു. അതിനാൽ കൗൺസിലിംഗിന് പോകുന്നില്ലെന്നും രേഖ സഹോദരിയോട് പറഞ്ഞു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുന്നെയാണ് രേഖയുമായി സഹോദരി സംസാരിച്ചിരുന്നത്. 2 ദിവസമായി അമ്മയും രേഖയും ഫോണിൽ കിട്ടിയിരുന്നില്ല. തുടർന്ന് സഹോദരി വീട്ടിലെത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. അഴുകിയ നിലയിലായിരുന്നു ഇരുവരുടെയും മൃതദേഹങ്ങൾ. ആദ്യ ഭാര്യയായ വിദ്യയും ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിയാണ് പ്രേംകുമാർ. കേരളത്തെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ഇത്. എന്നിട്ടും ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിക്ക് കേരളത്തിലെ പ്രമുഖ ഹോട്ടലുകളിൽ തന്നെ ജോലി കിട്ടി. ഈ ഹോട്ടലുകളുടെ അടുത്തേക്ക് വരുന്ന യുവതികളെ വളച്ചെടുക്കുന്നതാണ് ഇയാളുടെ ശീലം. ആദ്യ ഭാര്യ വിദ്യയും ഇത്തരത്തിലാണ് തന്നിലേക്ക് പ്രേംകുമാർ അടുപ്പിച്ചത്. 2019 ഡിസംബറിലായിരുന്നു വിദ്യയെ പ്രേംകുമാർ കൊന്നത്. പ്രേംകുമാറും വിദ്യയും പരിചയപ്പെടുന്നത് അതിന് 15 വർഷം മുൻപ് ഫോൺ കോളിലൂടെയാണ്. അന്ന് മൂവാറ്റുപുഴയിൽ ഒരു ഹോട്ടലിൽ സൂപ്പർവൈസറായിരുന്നു പ്രേംകുമാർ. ബന്ധുവായ ദീപക്കിനെ ഹോട്ടലിൽ വെച്ച് കാണാതായെന്ന പരാതി പറയാനാണ് വിദ്യ ഫോൺ ചെയ്തത്. ഇതിലൂടെയുണ്ടായ പരിചയം വിവാഹത്തിലെത്തി. തേവരയിലടക്കം പല ഭാഗങ്ങളിൽ ഇവർ വാടകയ്ക്ക് താമസിച്ചു. 6 മാസം ഉദയംപേരൂരിലായിരുന്നു. മുൻ ബന്ധത്തിലുള്ള മകനെ കസിൻ എന്ന് പറഞ്ഞ് വിദ്യ തന്നെ പരിചയപ്പെടുത്തിയെന്നും വർഷങ്ങളോളം മറച്ചുവെച്ച സത്യം പിന്നീട് അറിഞ്ഞപ്പോൾ മാനസികമായി തകർന്നുവെന്നും ഇത് വൈരാഗ്യത്തിന് കാരണമായെന്നും പ്രേംകുമാർ പോലീസിന് മൊഴി നൽകി. ഒരു മകളുള്ള കാര്യം മാത്രമാണ് വിദ്യ പ്രേംകുമാറിനോട് പറഞ്ഞിരുന്നത്. വിദ്യയെ നേരത്തെ 4 തവണ കാണാതായിരുന്നുവെന്നും പ്രേംകുമാർ പോലീസിനോട് പറഞ്ഞിരുന്നു. ആദ്യ വിവാഹത്തിലെ മക്കളുടെ കൂടെ താമസിക്കാൻ പോയെന്നാണ് തിരിച്ചെത്തിയ ശേഷം വിദ്യ വിശദീകരിക്കാറത്രേ. പ്രേംകുമാറും നേരത്തെ വിവാഹിതനായിരുന്നുവെന്ന് സൂചനയുണ്ടെങ്കിലും ആദ്യ വിവാഹമെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. ഇയാൾ അന്നും എറണാകുളം ജില്ലയിൽ വിവിധ ഹോട്ടലുകളിൽ മാനേജരായിരുന്നു. പിന്നീട് 2 തവണയായി 4 വർഷത്തോളം ഗൾഫിൽ ജോലി നോക്കി. 2015 തിരിച്ചെത്തിയ ശേഷം റിക്രൂട്ട്മെന്റ് സ്ഥാപനം തുടങ്ങുന്നത്. ആദ്യ ഭാര്യയെ കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ഹോട്ടൽ ജോലികളിലേക്ക് പ്രേംകുമാർ കടക്കുകയായിരുന്നു.